ഓം നമഃ ശിവായ.
കഴുത്തിൽ അലങ്കരിക്കുന്ന നാഗമാണ് പരമശിവനെ വേറിട്ട് നിർത്തുന്നത്. ഈ നാഗത്തിൻ്റെ സവിശേഷതയും ഭഗവാൻ ഇത് മാലയായി ധരിക്കുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചും നിങ്ങൾക്കറിയാമോ? പരമശിവൻ്റെ കഴുത്തിൽ മൂന്ന് പ്രാവശ്യം ചുറ്റി വലതുവശത്തേക്ക് നോക്കുന്ന സർപ്പത്തെ വിവരിക്കുന്ന നിരവധി കഥകൾ പുരാണങ്ങളിൽ കാണാം. അഷ്ടനാഗങ്ങളിലൊന്നായ വാസുകിയാണ് ഈ സർപ്പം. അനന്തൻ, വാസുകി, ഗുളികൻ, ശംഖപാലൻ, മഹാപത്മൻ, കർക്കോടകൻ, തക്ഷൻ എന്നീ പേരുകളുള്ള അഷ്ടനാഗങ്ങളിൽ ഒരാളായ വാസുകി ഭഗവാന്റെ കഴുത്തിൽ മാലയായി അലങ്കരിക്കുന്നു. ശിവലിംഗത്തെ ആരാധിക്കാൻ തുടങ്ങിയതും നാഗങ്ങൾ തന്നെ. അതിൽ ശിവന്റെ ഏറ്റവും പ്രധാന ഭക്തനാണ് വാസുകി. പാലാഴി കടയുന്ന സമയത്ത് കയറായി ഉപയോഗിച്ച സർപ്പവും ഈ വാസുകി. കംസന്റെ കാരാഗൃഹത്തിൽ നിന്നും കുഞ്ഞുകൃഷ്ണനെ കുട്ടയിൽ കൊണ്ടുപോയപ്പോൾ വാസുദേവനൊരു കുടയായി അനുഗമിച്ചതും ഈ വാസുകി. തലയിൽ മാണിക്യം കൊണ്ടലങ്കരിച്ച ഈ നാഗവും ഈ വാസുകിയാണ്. കക്ഷുപരിഷിയാണ് ദക്ഷപ്രജാപതിയുടെ പതിമൂന്ന് പുത്രിമാരെയും വിവാഹം കഴിക്കാൻ പോകുന്നത്. ആ പുത്രിമാരിൽ കദ്രുവിനും വനിതയ്ക്കും ഓരോ വരം വേണം. ആയിരം നാഗങ്ങളുടെ അമ്മ ആവുക എന്നതാണ് കദ്രുവിൻ്റെ ആഗ്രഹം. വനിതയ്ക്ക് രണ്ട് പുത്രന്മാരെ പ്രസവിക്കണം. എന്നാൽ ഈ പുത്രന്മാർ കദ്രുവിൻ്റെ ആയിരം നാഗങ്ങളെക്കാളും ശക്തിയുള്ളവരുമായിരിക്കണം. അങ്ങനെ ആയിരം നാഗങ്ങൾ കദ്രുവിന് ജനിച്ചു. വാസുകി, മാനസ, തക്ഷൻ എന്നിവരുമടങ്ങുന്നു. വനിതയ്ക്ക് ഗരുഡൻ, അരുണ എന്നു പേരുള്ള രണ്ട് പുത്രന്മാരും ജനിച്ചു. കദ്രുവിൻ്റെ ആയിരം നാഗപുത്രന്മാരിൽ ഏറ്റവും മികച്ചവരായിരുന്നു ബസുകയും ശ്രേഷ്ഠനാഗവും. സഹോദരങ്ങളും അമ്മയും ചേർന്ന് വനിതയെ കബളിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ശ്രേഷ്ഠനാഗം വീട് വിട്ട് പുറത്തേക്ക് പോയി. ബ്രഹ്മാവിൻ്റെ പരമഭക്തനായ ശ്രേഷ്ഠനാഗം അദ്ദേഹത്തിൻ്റെ പ്രീതി നേടാൻ ശ്രമിക്കുന്നു. ശ്രേഷ്ഠനാഗത്തിൻ്റെ പ്രാർത്ഥന ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി ബ്രഹ്മാവ് അദ്ദേഹത്തിന് വരം നൽകുന്നു. സത്യം, ധർമ്മം, നീതി എന്നിവയെ മറികടക്കാനുള്ള ജ്ഞാനമുള്ളവനായിരിക്കും ശ്രേഷ്ഠനാഗമെന്നും ശ്രേഷ്ഠനാഗം ഭൂമിയെ വഹിക്കുമെന്നും വരം നൽകി ബ്രഹ്മാവ് മടങ്ങുന്നു. ഈ ഭീമാകാരമായ ശ്രേഷ്ഠനാഗമാണ് യഥാർത്ഥത്തിൽ അനന്തശയനത്തിലെ അനന്തനും. പരമശിവന്റെ കഴുത്തിലെ ആഭരണമായ വാസുകിയുടെ സഹോദരനാണ് മഹാവിഷ്ണു ശയിക്കുന്ന ഈ ശ്രേഷ്ഠനാഗവും. ഭൂമിക്കടിയിൽ ജീവിക്കാനും ഭൂമിയുടെ ഉപരിതലത്തിൽ കാണാതിരിക്കാനും വാസുകിക്ക് ബ്രഹ്മാവ് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, വാസുകിക്ക് അത് ലംഘിക്കേണ്ടി വന്നു. കാരണം കൈലാസത്തിലെ തൻ്റെ പ്രാർത്ഥനാമൂർത്തിയുടെ ദിവ്യരൂപം ദർശിച്ചേ മതിയാവൂ. ദർശനം കഴിഞ്ഞ് മടങ്ങും വഴി മഹാവിഷ്ണു വാസുകിയെ കാണാൻ ഇടയായി. വാസുകിയെ കണ്ടു കോപാകുലനായ മഹാവിഷ്ണു അവനെ കൊല്ലാൻ ഗരുഡനോട് ഉത്തരവിട്ടു.
ഇതറിഞ്ഞ പരമശിവൻ തൻ്റെ ഭക്തനെ സംരക്ഷിക്കാൻ അവനെയെടുത്ത് കഴുത്തിലോട്ടിടുകയും ചെയ്തു. അങ്ങനെയാണ് വാസുകി പരമശിവന്റെ കഴുത്തിലെ ആഭരണമായതും. ഹിന്ദു ആരാധനയിൽ പ്രധാന പങ്കുള്ളവരാണ് നാഗങ്ങൾ. ഹിന്ദു ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും ശിവൻ, വിഷ്ണു തുടങ്ങിയ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നാഗങ്ങളാണ് അനന്തനും വാസുകിയും. അതിലേറ്റവും പ്രശസ്തം അമൃത് ലഭിക്കാനായി ദേവന്മാരും അസുരന്മാരും പാലാഴി കടയാൻ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അതിൽ കയറായി ഉപയോഗിച്ചതും ഈ വാസുകിയെ. പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാളകുടവിഷം വായിൽ നിന്ന് വന്നതും ഈ വാസുകിയിൽ നിന്ന് തന്നെ. കാളകുടവിഷമെന്ന ഈ മാരകവിഷം ഭൂമിയിലെ ആർക്കും ഏൽക്കാതിരിക്കാൻ പരമശിവൻ അത് തൻ്റെ തൊണ്ടയിലാക്കുകയും അന്നു മുതൽ പരമശിവൻ നീലകണ്ഠനുമായി. ജനനം, മരണം, പുനർജന്മം എന്നീ മൂന്ന് ചക്രങ്ങളെ സൂചിപ്പിക്കുന്നതും പരമശിവന്റെ കഴുത്തിലെ ഈ വാസുകിയാണ്. ഭയാനകമായ സർപ്പങ്ങളെ കണ്ടാൽ ആരും ഭയന്നു പോകും. എന്നാൽ ശിവൻ അവയെ കഴുത്തിൽ ധരിക്കുന്നത് ഭയത്തിൻ്റെ മേലുള്ള അവൻ്റെ നിയന്ത്രണത്തെയും ഉത്കണ്ഠകളെ മറികടക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. തൻ്റെ പ്രാർത്ഥനാമൂർത്തിയായ പരമശിവന്റെ കഴുത്തിൽ മൂന്ന് ചുറ്റി ചുറ്റിയിരിക്കുന്ന വാസുകി നാഗം ഭൂതവും വർത്തമാനവും ഭാവിയും എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. വാസുകിയുടെ വലത്തോട്ടുള്ള നോട്ടം സൂചിപ്പിക്കുന്നത് നീതിയുടെയും ന്യായത്തിൻ്റെയും ശാശ്വത നിയമം ഭൂമിയുടെ നിലനിൽപ്പിന് അടിസ്ഥാനമെന്നാണ്. ജീവിതത്തിനും മരണത്തിനും ഭയത്തിനുമപ്പുറം എല്ലാ ജീവജാലങ്ങളുടെയും ആത്യന്തിക ഭരണാധികാരിയാണ് പരമശിവൻ. മനുഷ്യർക്ക് സർപ്പങ്ങളെ ഭയമാണെങ്കിലും അതേ സർപ്പമായ വാസുകി ശാന്തമായി ഭഗവാന്റെ കഴുത്തിൽ ചുരുണ്ടിരിക്കുന്നു. കോപത്തിൻ്റെയും വിഷത്തിൻ്റെയും പ്രതീകമാണ് സർപ്പങ്ങൾ. വിഷമായി മാറുന്ന കോപത്തെ തൻ്റെ ഭക്തർ നിയന്ത്രിക്കണമെന്നും കോപത്തിൻ്റെ അന്ധമായ ശക്തിയെ മറികടക്കണമെന്നും ഓരോ മനുഷ്യരിലും കാണുന്ന അഹങ്കാരമെന്ന സർപ്പത്തെ നിയന്ത്രിച്ചാൽ അലങ്കാരമായി ഓരോരുത്തർക്കും കഴുത്തിലിടാമെന്നും ഭഗവാൻ കാണിച്ചു തരുന്നു. ഇതാണ് പരമശിവൻ വാസുകിയെ കഴുത്തിൽ ആഭരണം പോലെ അണിഞ്ഞിരിക്കുന്നതിൻ്റെ കഥയും മനുഷ്യന് ഭഗവാൻ നൽകുന്ന സന്ദേശവും. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ഓം നമഃ ശിവായ.